നമ്മളിൽ പലരും ഇപ്പോൾ ഹിമാലയൻ പിങ്ക് സോൾട്ട് യൂസ് ചെയ്യുന്നുണ്ട്. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഉപ്പിനേക്കാട്ടിലും ഇരുപതിരട്ടി വില കൂടുതലാണ് ഈ ഹിമാലയൻ പിങ്ക് സോൾട്ടിനുള്ളത്. സാധാരണ ഉപ്പ് നിർമ്മിക്കുന്നത് പോലെയല്ല ഹിമാലയൻ പിങ്ക് സോൾട്ട് നിർമ്മിച്ചെടുക്കുന്നത്. ഏകദേശം അറുപത് കോടി വർഷങ്ങൾക്ക് മുൻപ് ചില ഭാഗത്തൊക്കെ കടൽവെള്ളം വറ്റിപ്പോവുകയും അവിടെ ഉപ്പുകല്ലിൻ്റെ വലിയ ശേഖരമുണ്ടാവുകയും ചെയ്തു. പിന്നീടുണ്ടായ അഗ്നിപർവ്വത സ്ഫോടനത്തിൽ ഈ ഭാഗങ്ങളൊക്കെ മണ്ണിനടിയിലാകപ്പെടുകയും ചെയ്തു. നമ്മളിതിനെ ഇന്ദുപ്പെന്ന് വിളിക്കാറുണ്ട്. പിങ്ക് നിറത്തിലാണ് ഇത് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ പിങ്ക് സോൾട്ട് എന്ന് അറിയപ്പെടുന്നത്. ഹിമാലയൻ പർവ്വതനിരകൾക്ക് സമീപം പാകിസ്ഥാനിൽ ഖനനം ചെയ്ത് പ്രകൃതിദത്ത പിങ്ക് നിറത്തിലുള്ള ഉപ്പാണിത്. എന്നിരുന്നാലും സാങ്കേതികമായിട്ട് ഇത് കടലുപ്പ് തന്നെയാണ്. മനുഷ്യൻ്റെ ആരോഗ്യം നിലനിർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു പോഷകമാണ് ഉപ്പെന്ന് നമുക്കൊക്കെ അറിയാമല്ലോ. എന്നിരുന്നാലും നമ്മുടെ ഭക്ഷണത്തിൽ അധിക ഉപ്പ് ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദ്രോഗം, സ്ട്രോക്ക് എന്നിവയ്ക്കൊക്കെ കാരണമാകുകയും ചെയ്യും. നമ്മൾ യൂസ് ചെയ്യുന്ന സാധാരണ ഉപ്പിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇന്ദുപ്പിന് ആരോഗ്യ ഗുണങ്ങളേറെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മിക്കവരും ഇതിനെയാണ് യൂസ് ചെയ്യുന്നത്. ഇന്ത്യയിൽ രാജസ്ഥാൻ, പഞ്ചാബ് എന്നിവിടങ്ങളിലാണ് ഈ പിങ്ക് സോൾട്ട് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. മറ്റുപ്പുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഹിമാലയൻ പിങ്ക് സോൾട്ട് ഉയർന്ന ധാതുക്കൾ അടങ്ങിയിട്ടുണ്ട്. ഇതിൽ സോഡിയം ക്ലോറൈഡ് കുറവാണ്. ഇന്ദുപ്പ് നമുക്ക് ആഹാരത്തിൽ ചേർക്കാനായിട്ട് മാത്രമല്ല, നമുക്കിത് ലാമ്പിൻ്റെ ഷേപ്പിൽ അവൈലബിൾ ആണ്. അത് നമുക്ക് റൂമിലൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് ഇത് നല്ലതാണ്. ഒരു റെഡിഷ് പിങ്ക് ഗ്ലോ തരുന്ന ഇത്തരം ലാമ്പുകൾ നമ്മൾ റൂംസിൽ പ്ലേസ് ചെയ്യുന്ന സമയത്ത് ആ റൂമിലുള്ള അലർജൻസിനെയും ജേംസിനെയൊക്കെ നശിപ്പിച്ചിട്ട് നമ്മുടെ എയർ നന്നായിട്ട് പ്യൂരിഫൈ ചെയ്യാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ നമ്മുടെ റെസ്പിറേറ്ററി ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ മൂഡ്, അതുപോലെ നമുക്ക് നല്ല ഉറക്കം കിട്ടാനും ഒക്കെ ആയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്ക് ഈ പിങ്ക് സോൾട്ട് ലാമ്പായിട്ട് മാത്രമല്ല, ചെറിയ ബ്ലോക്സ് ആയിട്ടും നമുക്ക് അവൈലബിൾ ആണ്. അത് നമുക്ക് ബിൽഡിംഗ് ഒക്കെ പണിയുന്ന സമയത്ത് നമുക്കത് ബിൽഡിംഗ് ബ്ലോക്സ് ആയിട്ട് യൂസ് ചെയ്യാം. ഇത്തരം ബ്ലോക്സ് ഒക്കെ നമുക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ലൊരു ഹോം ഡെക്കറായിട്ട് ഇത് യൂസ് ചെയ്യാം. മാത്രമല്ല നമുക്ക് പോസിറ്റീവായിട്ടുള്ളൊരു വൈബ് കിട്ടാനും അതുപോലെ തന്നെ നെഗറ്റീവ് എനർജിയൊക്കെ ഇല്ലാതാക്കാനും നേരത്തെ പറഞ്ഞിട്ടുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ കിട്ടാനും ഇതേറെ നല്ലതാണ്. അപ്പോൾ നമുക്ക് ഇന്ദുപ്പ് അല്ലെങ്കിൽ ഹിമാലയൻ പിങ്ക് സോൾട്ടിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ഉപയോഗിക്കുന്ന സാധാരണ ഉപ്പ് കടൽവെള്ളം വറ്റിച്ചെടുക്കുന്നതാണ്. എന്നാൽ രാസവസ്തുക്കളോ വിഷവസ്തുക്കളോ ഒന്നും അടങ്ങിയിട്ടില്ലാത്തതിനാൽ ഇന്ദുപ്പ് ഏറ്റവും ശുദ്ധമായിട്ടുള്ള ഇനമാണെന്ന് നമുക്ക് പറയാം. ചെറിയ തന്മാത്ര വലിപ്പം കാരണം ശരീരത്തിന് എളുപ്പത്തിൽ ആഗിരണം ചെയ്യാനായിട്ട് കഴിയുന്ന എൺപത്തി നാല് ധാതുക്കൾ ഇതിലടങ്ങിയിട്ടുണ്ട്. പുരാതന ഗ്രീക്കുകാർ ശ്വാസനാളം വൃത്തിയാക്കാനും ശ്വസനം മെച്ചപ്പെടുത്താനും ഇന്ദുപ്പ് ഉപയോഗിച്ചിരുന്നു. ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യാനായിട്ട് ഇന്ദുപ്പിൻ്റെ വിളക്കുകൾ ഉപയോഗിക്കാറുണ്ട്. ഇത് ശ്വസന വ്യവസ്ഥയെ ശുദ്ധീകരിക്കാൻ സഹായിക്കുകയും ആസ്മ, അലർജി എന്നിവയുടെ ലക്ഷണങ്ങളിൽ നിന്ന് മോചനം നൽകുകയും ചെയ്യും. മറ്റൊന്ന്, ഇന്ദുപ്പ് നമ്മളുടെ ശരീരത്തിലെ സെറോട്ടോണിൻ്റെ അളവ് വർദ്ധിപ്പിക്കും. ഈ ഹോർമോൺ നമ്മളുടെ സമ്മർദ്ദം കുറയ്ക്കാനും നമുക്ക് ഊർജ്ജം വർദ്ധിപ്പിക്കാനും വിഷാദം ഒഴിവാക്കാനുമൊക്കെ സഹായിക്കുന്ന ഒരു ഹോർമോണാണ്. ഇന്ദുപ്പ് നമ്മുടെ ശരീരത്തിൽ ഊർജ്ജം വീണ്ടെടുക്കാനായിട്ട് സഹായിക്കും. ഉയർന്ന ധാതുക്കൾ അടങ്ങിയിരിക്കുന്നതിനാൽ തന്നെ ഇന്ദുപ്പ് നല്ല ഉറക്കം ലഭിക്കാൻ നമ്മളെ സഹായിക്കും. സോഡിയം കുറവുള്ള ഭക്ഷണക്രമം ക്രമരഹിതവും അസ്വസ്ഥമായിട്ടുള്ള ഉറക്ക രീതികളിലേക്ക് നമ്മളെ നയിച്ചേക്കാം. ടെൻഷൻ ഉള്ളപ്പോൾ കോർട്ടിസോൾ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ഉറക്ക ഹോർമോണായിട്ടുള്ള മെലോട്ടോണിൻ്റെ ഒഴുക്കിനെ കോർട്ടിസോൾ തടസ്സപ്പെടുത്തുകയും ചെയ്യും.
ഇന്ദുപ്പ് വിളക്കുകളും അല്ലെങ്കിൽ ഇന്ദുപ്പ് ഇൻഹേലറുകളും സമ്മർദ്ദം കുറയ്ക്കുന്നതിനും സമാധാനപരമായിട്ടുള്ള ഉറക്കം നൽകുന്നതിനും സഹായിക്കും. ദഹന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ഗ്യാസ് അടിഞ്ഞുകൂടുന്നത് തടയാനും ഇവ നമ്മളെ സഹായിക്കും. ഇന്ദുപ്പ് നമ്മുടെ കുടലിൻ്റെ പെരിസ്റ്റാൾസിസ് പ്രോത്സാഹിപ്പിക്കുന്നു. ഇത് മെറ്റബോളിസത്തെ നിയന്ത്രിക്കാനും ആസിഡ് ആൽക്കലൈൻ ബാലൻസ് പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കും. ഇന്ദുപ്പിൽ വിഷാംശം ഇല്ലാതാക്കുന്ന ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ സ്കിന്നിൽ നിന്നും വിഷവസ്തുക്കളെ നീക്കം ചെയ്യുകയും നമ്മുടെ സ്കിന്ന് വൃത്തിയുള്ളതും മൃദുവാക്കുകയും ചെയ്യും. ഇന്ദുപ്പ് ജലാംശം നിലനിർത്തുകയും ചെറുപ്പവും പുതുമയുള്ളതാക്കുകയും ചെയ്യും നമ്മുടെ സ്കിന്നിനെ. മുഖക്കുരുവിനൊരു കാരണം നമുക്കറിയാം, നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന പി എച്ചിൻ്റെ ഇംബാലൻസ് ആണ്. ഇന്ദുപ്പ് നമ്മുടെ സ്കിന്നിൻ്റെ പി എച്ച് നില സന്തുലിതമാക്കുകയും മുഖക്കുരു രഹിതമായിട്ടുള്ള ഒരു സ്കിൻ നമുക്ക് ഉണ്ടാക്കി തരികയും ചെയ്യും. എക്സിമ പോലുള്ള ചർമ്മ രോഗങ്ങൾക്കും ഇന്ദുപ്പ് നല്ലൊരു പരിഹാരമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നെഗറ്റീവ് എഫക്ട്സ് ഒന്നും ഉണ്ടാക്കാതെ തന്നെ നമ്മുടെ ശരീരഭാരം കുറയ്ക്കാനായിട്ട് ഇന്ദുപ്പ് നമ്മളെ സഹായിക്കും. ഒരു പിടി ഉപ്പ് രാത്രി മുഴുവൻ വെള്ളം നിറച്ചൊരു ജഗ്ഗിൽ വെച്ച് അലിയിച്ചെടുക്കുക. രാവിലെ ഇത് കഴിക്കുക. പിങ്കുപ്പ് നമ്മുടെ ശരീരത്തെ ധാതുക്കളും പോഷകങ്ങളും കൊണ്ട് സമ്പുഷ്ടമാക്കുന്നതിലൂടെ നമ്മുടെ ശരീരഭാരം കുറയ്ക്കാനായിട്ടും അത് സഹായിക്കും. മഗ്നീഷ്യത്തിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കുറയുന്നത് മൂലമാണ് സാധാരണയായിട്ട് പേശിവലിവ് ഉണ്ടാകുന്നത്. ഇന്ദുപ്പിൽ സാധാരണ നമുക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള അളവിൽ മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് പേശിവലിവ് നിയന്ത്രിക്കുന്നതിന് സഹായിക്കും. ഇന്ദുപ്പ് നമ്മുടെ ശരീരത്തിൽ ബ്ലഡ് സർക്കുലേഷൻ മെച്ചപ്പെടുത്തുന്നതിനും അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കുന്നതിനും നമ്മുടെ ഹൃദയാഘാത സാധ്യത കുറയ്ക്കുന്നതിനും സഹായിക്കും. ഇത്രയൊക്കെ ഗുണങ്ങളുണ്ടായാലും നമുക്കറിയാം ഉപ്പ് അമിതമായിട്ട് കഴിക്കുന്നത് നമുക്കെപ്പോഴും നെഗറ്റീവ് എഫക്ട്സ് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് സാധ്യമായിട്ടുള്ള എല്ലാ അപകട സാധ്യതകളും മനസ്സിൽ സൂക്ഷിക്കുകയും ഉപ്പ് മിതമായിട്ടുള്ള അളവിൽ കഴിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അമിതമായിട്ട് ഉപ്പ് കഴിക്കുന്നത് ഉയർന്ന രക്തസമ്മർദ്ദത്തിന് കാരണമാകുകയും വിട്ടുമാറാത്ത വൃക്കരോഗം പോലുള്ള അവസ്ഥകളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുകയും ചെയ്യും. അധികമായിട്ട് നമ്മൾ ഉപ്പ് കഴിക്കുന്നത് മൂത്രത്തിലൂടെ കാൽസ്യം അമിതമായിട്ട് പുറന്തള്ളാനായിട്ട് ഇടയാക്കും. ഇത് ഭാവിയിൽ ഓസ്റ്റിയോപൊറോസിസിലേക്ക് നമ്മളെ നയിക്കും. ഉയർന്ന രക്തസമ്മർദ്ദമാണ് ഹൃദ്രോഗത്തിനുള്ള ഏറ്റവും സാധാരണമായിട്ടും പറയപ്പെടുന്ന ഒരു കാരണം. അമിതമായിട്ട് ഉപ്പ് കഴിക്കുന്നത് ഹൈപ്പർ ടെൻഷനിലേക്ക് നയിക്കുമെന്ന് നമുക്കറിയാം. സാധാരണ ഉപ്പിനേക്കാട്ടിലും ഗുണങ്ങളൊക്കെ കൂടുതലുണ്ടെങ്കിലും പിങ്ക് സോൾട്ട് ഉപയോഗിക്കുമ്പോൾ ചില മുൻകരുതലുകളൊക്കെ പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ചില വ്യക്തികൾക്ക് ഹിമാലയൻ ഉപ്പ് അലർജിയൊക്കെ ഉണ്ടാക്കും. നീർവീക്കം, തിണർപ്പ് മുതലായ അലർജി പ്രതിപ്രവർത്തനങ്ങൾ ഉണ്ടായാൽ ഹിമാലയൻ ഉപ്പ് ഉപയോഗിക്കുന്നത് നിർത്തുക തന്നെ വേണം. അപ്പോൾ മേൽപ്പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് ആഹാരത്തിനൊപ്പം ഉപയോഗിക്കുന്നത് നമുക്ക് ബുദ്ധിമുട്ടാവുന്നുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ ലാമ്പ് നമുക്ക് അവൈലബിൾ ആണ്. അല്ലെങ്കിൽ നമ്മൾ ബിൽഡിങ്സൊക്കെ പണിയുന്ന സമയത്ത് ഇതിൻ്റെ ബ്ലോക്സ് വെച്ചിട്ടാണെങ്കിലും നമുക്കതൊക്കെ യൂസ് ചെയ്തിട്ട് ചെയ്താലും ഈ പറഞ്ഞ കുറേയൊക്കെ ബെനിഫിറ്റ്സ് നമ്മുടെ ശരീരത്തിന് ഉണ്ടാവുക തന്നെ ചെയ്യും.